പ്രിയരെ, Syro Malabar സഭയുടെ വളർച്ചയിൽ അസൂയ പൂണ്ട ഓറിയന്റൽ കോൺഗ്രിഗേഷൻ ഈ സഭയിലെ വൈദികരുടെ മേൽ പിടിമുറുക്കുകയാണ് എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. Syro Malabar സഭയിൽ മാത്രം ഏകദേശം 10,000-ത്തോളം വൈദികരുണ്ട്. മറ്റ് ഓറിയന്റൽ സഭകളിൽ ഇതിനെ അപേക്ഷിച്ച് വൈദികരുടെ എണ്ണം താരതമ്യേന കുറവാണ്. അതിനാൽ തന്നെ Syro Malabar സഭയിലെ വൈദികർ വിദേശങ്ങളിലുള്ള വിവിധ രൂപതകളിൽ പല വിധത്തിലുള്ള സേവനങ്ങൾ ചെയ്യുന്നുണ്ട്. ആ സേവനങ്ങളെ നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഓറിയന്റൽ കോൺഗ്രിഗേഷൻ Syro Malabar സഭാ സിനഡിന് കത്തയച്ചത്. Syro Malabar സഭയിലെ വൈദികർ വിദേശങ്ങളിലുള്ള ലത്തീൻ സഭയിലും മറ്റു സഭകളിലും സേവനം ചെയ്യുന്നതും ഉപരിപഠനത്തിന് പോകുന്നതും അതുവഴി അവിടങ്ങളിലെ ബിഷപ്പുമാരാവുകയും ചെയ്യുന്നത് നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ടാണ് കത്ത്. ഓറിയന്റൽ കോൺഗ്രിഗേഷൻ അധ്യക്ഷൻ കാർഡിനൽ ഗുജറോത്തിയാണ് കത്തയച്ചത്. Syro Malabar സഭയുടെ ആഭ്യന്തര ഭരണകാര്യങ്ങളിൽ പോലും ഓറിയന്റൽ കോൺഗ്രിഗേഷന്റെ അനിയന്ത്രിതമായ ഇടപെടലുകൾ ഉണ്ടാവുന്നതിൽ സിനഡിലെ ബിഷപ്പുമാർ ആകെ അസ്വസ്ഥരാണ്. അതിനാൽ തന്നെ ആ കത്തിനെ ചലഞ്ച് ചെയ്യാൻ സിനഡ്, കഴിഞ്ഞ സിനഡ് ഏകകണ്ഠമായി തീരുമാനിച്ചു. സാക്ഷാൽ ഹോളി സീക്കെതിരെ Syro Malabar സിനഡ് വാളെടുക്കുന്നു എന്നത് കൗതുകത്തോടെ മാത്രമേ കാണാനാവൂ. ഹോളി സീയുടെ ഒരു കത്ത് വന്നതിന്റെ പേര് പറഞ്ഞ് സഭയിലാകെ അസ്വസ്ഥതയുണ്ടാക്കിയ Qurbana തീരുമാനം അടിച്ചേൽപ്പിച്ച അതേ സിനഡാണ് ഇപ്പോൾ മറ്റൊരു വിഷയത്തിൽ ഹോളി സീക്കെതിരെ കൊമ്പ് കോർക്കുന്നത്. അന്ന് കർദിനാളിന് പലതും മറയ്ക്കാനുണ്ടായിരുന്നു. ഭൂമി കുംഭകോണത്തിന്റെ പേരിൽ പ്രതീക്ഷിച്ചിരുന്ന നടപടികൾ ഒഴിവാക്കാമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. ഓറിയന്റൽ കോൺഗ്രിഗേഷന്റെ മുന്നിൽ മുട്ടുമടക്കി സഭയുടെ സ്വത്വവും സ്വാതന്ത്ര്യവും അടക്കം സകലതും അടിയറവ് വച്ചിട്ടും കർദിനാളിന് തന്റെ പദവി നിലനിർത്താനായില്ല. താൻ ഇരിക്കേണ്ടിടത്ത് താൻ ഇരുന്നില്ലെങ്കിൽ അവിടെ മറ്റു വല്ലവരും കയറിയിരിക്കും എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ഏതാണ്ട് അതേ അവസ്ഥയിലാണ് സിനഡ്. സിനഡ് ഇരിക്കേണ്ടിടത്ത് സിനഡ് ഇരുന്നില്ലെങ്കിൽ അവിടെ ഹോളി സീ കയറിയിരിക്കും. Syro Malabar സഭ ആഗോള Catholic സഭയിലെ ഒരു സ്വതന്ത്ര സഭയാണ്. എ സൂയി യൂരിസ് ചർച്ച് എന്നാണ് വെപ്പ്. ആ സഭയിലെ ഭരണപരവും നയപരവുമായ തീരുമാനങ്ങൾ എടുക്കാൻ സമ്പൂർണ്ണ അധികാരങ്ങൾ കൽപ്പിച്ച് നൽകിയിട്ടുള്ളത് സിനഡിനാണ്. ആ സിനഡിനാൽ നയിക്കപ്പെടുന്ന സഭയാണത്. സർവാധികാര സ്വാതന്ത്ര്യമുള്ള സഭ. ചുരുക്കം ചില കാര്യങ്ങളിൽ മാത്രം വത്തിക്കാന്റെ അനുവാദം വാങ്ങിയാൽ മതി. ഈ സഭയുടെ ആഭ്യന്തര അധികാരത്തിനുള്ളിൽ കൈകടത്താൻ മാർപ്പാപ്പയ്ക്ക് പോലും പരിമിതികളുണ്ട്.
പാത്രിയർക്കീസിന് തുല്യമായ മേജർ ആർച്ച് ബിഷപ്പ് പദവിയും ഈ സഭയ്ക്കുണ്ട്. വിശുദ്ധരായ ബിഷപ്പുമാരുടെ ദശാബ്ദങ്ങൾ നീണ്ട പോരാട്ടങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും ഫലമായി ലഭിച്ചതാണ് ഇവയെല്ലാം. ധാർമ്മികത നഷ്ടപ്പെട്ടാൽ സകലതും നഷ്ടപ്പെടും എന്നതിന്റെ മകുടോദാഹരണമായി ഇന്ന് Syro Malabar സഭാ സിനഡ് മാറുകയാണ്. കർദിനാൾ Alenchery യുടെ പിടിവാശിയും ആർത്തിയും മൂലമുണ്ടായ ഭരണ തകർച്ച മൂലം ഈ സഭയുടെ സ്വാഭാവിക ഭരണാധികാരങ്ങൾ വരെ ഒരിക്കൽ വത്തിക്കാനിലെ ഓറിയന്റൽ കോൺഗ്രിഗേഷന് മുന്നിൽ അടിയറവ് വെക്കേണ്ടി വന്നു. പക്വതയില്ലാത്ത ഈ സിനഡ് ദീർഘവീക്ഷണമില്ലാതെ ചെയ്ത പ്രവൃത്തികളുടെ അനന്തരഫലമായി ഇപ്പോൾ ഗുരുതരമായ ഭരണക്കുരുക്കിൽ അകപ്പെട്ടിരിക്കുന്നു എന്നതാണ് വാസ്തവം. മേജർ ആർച്ച് ബിഷപ്പിന്റെ ഭരണാധികാരങ്ങൾ എടുത്തു മാറ്റിക്കൊണ്ട് കർദിനാൾ Alenchery ക്ക് കൂച്ചുവിലങ്ങിട്ടപ്പോ ഈ സിനഡിന് ഒരിക്കൽ തലകുനിച്ച് സ്വീകരിക്കേണ്ടി വന്നു. കാരണം Syro Malabar സഭാ സിനഡിന് കർദിനാൾ Alenchery യെ വെള്ളപൂശണമായിരുന്നു. അധികാരമില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കർദിനാളിനെ സംരക്ഷിക്കണം എന്നത് മാത്രമായിരുന്നു അന്ന് സിനഡിന്റെ ചിന്ത. കർദിനാൾ നടത്തിയ പകൽ കൊള്ള മറയ്ക്കാൻ ഇഞ്ചോടി കമ്മീഷൻ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കണമായിരുന്നു. റെസ്റ്റിറ്റ്യൂഷൻ നടത്തണമെന്ന വത്തിക്കാൻ ഉത്തരവിന് തടയിടണമായിരുന്നു. Alenchery ക്ക് വേണ്ടി സിനഡ് പണയം വെച്ചത് സ്വന്തം അധികാരങ്ങൾ അത്രയുമായിരുന്നു. സഭയുടെ സൽപ്പേരും പെരുമയും കളഞ്ഞു കുളിച്ചതിന് പുറമെ സ്വയാധികാര സഭയുടെ അധികാരങ്ങൾ പോലും അടിയറവ് വെച്ചതിന് കാലം ഈ സിനഡിന് മാപ്പ് നൽകില്ല. എന്തിനും ഏതിനും വത്തിക്കാനെ കൂട്ടുപിടിച്ചു. ആരെന്ത് ചോദിച്ചാലും മാർപ്പാപ്പ മാർപ്പാപ്പ എന്ന് മാത്രം പറഞ്ഞ് സ്വയം നാണം കെട്ടു. നിസാരമായി ഈ സിനഡിനെ തന്നെ തീരുമാനിക്കാമായിരുന്നതും പരിഹരിക്കാമായിരുന്നതുമായ കാര്യങ്ങൾക്ക് പോലും ഈ നാണം കെട്ട സിനഡ് വത്തിക്കാനെ ആശ്രയിച്ചു. ഇപ്പോഴത്തെ Syro മലബാറിലെ വൈദികർ എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ പോലും വത്തിക്കാൻ ഇടപെട്ടിരിക്കുന്നു. സിനഡിലെ മെത്രാന്മാരെ, കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ഈ സഭയിലുണ്ടായ അഴിമതികൾ അത്രയും നിങ്ങൾ കുഴിച്ചു മൂടാൻ ശ്രമിച്ചു. അതിനാൽ സഭയാകെ അഴിമതിയുടെ കൂത്തരങ്ങായി മാറി. അത് സംരക്ഷിക്കാൻ വിവിധ ലോബികളുണ്ടായി. അഴിമതി മറയ്ക്കാൻ Qurbana പോലും നിങ്ങൾ ആയുധമാക്കി. ഇനിയെങ്കിലും ഇതെല്ലാം അവസാനിപ്പിക്കണം. അഴിമതി ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ. ഭൂമി കുംഭകോണത്തെക്കുറിച്ച് വസ്തുനിഷ്ഠമായി പഠിച്ച് അതിന് പരിഹാരം കാണാത്തിടത്തോളം കാലം ഈ സഭ അഴിമതി മുക്തമാവുകയേയില്ല. വരും തലമുറയുടെ മുന്നിൽ ഈ സഭയാകെ തലകുനിച്ച് നിൽക്കേണ്ട ഗതികേടുണ്ടാക്കരുത്. നന്ദി.